പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇഷ ആരോടും പറയാതെ എവിടേക്കാണ് പോകുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതോടെ റാംമോഹൻ ഇതിനു പിന്നിലെ സത്യങ്ങൾ കണ്ടെത്തണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. അവളിങ്ങനെ ആരോടും പറയാതെ എങ്ങോട്ടാണ് പോകുന്നത്, എന്തുകൊണ്ടാണ് പോകുന്നത്? ഇതേ തുടർന്ന് വീട്ടിലെ വേലക്കാരിയെ ചെന്ന് കാണുന്ന റാംമോഹൻ ഇഷ പോയത് എവിടേക്കാണ് എന്നുള്ള കാര്യം നിന്നോട് പറഞ്ഞു, എനിക്ക് അതേപ്പറ്റി അറിയണം എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോകുന്ന അവർ എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. ഇതോടെ നീ ഇപ്പോൾ സത്യം പറയുന്നതാണ് നല്ലത്, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ സത്യങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ നിന്റെ മുന്നിലേക്ക് കടന്നു വന്ന് ഇതേ ചോദ്യങ്ങൾ തന്നെ ചോദിക്കും. നിനക്ക് സത്യങ്ങൾ അറിയാമായിരുന്നു എന്നുള്ള കാര്യം പിന്നീട് ഞാൻ തിരിച്ചറിയുകയാണ് എങ്കിൽ നിനക്ക് തിരിച്ചടിയുണ്ടാകും. അത് നിനക്ക് നല്ലതായിരിക്കില്ല എന്നുള്ള കാര്യം ഞാൻ ഇപ്പോൾ തന്നെ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതോടെ വേലക്കാരിയൊന്ന് ഞെട്ടിപ്പോകുന്നുവെങ്കിലും ഇഷയെ ഒറ്റിക്കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും എനിക്ക് അറിയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ റാംമോഹൻ തൻ്റെ അന്വേഷണവുമായി മുന്നിലേക്ക് പോകാൻ തീരുമാനം എടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇനി കാര്യങ്ങൾ അങ്ങനെ വിട്ടുകൊടുത്തിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ പ്ലാനിംഗ് ആണ് ഇനി വേണ്ടത് എന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന റാംമോഹൻ ഇഷ അറിയാതെ ഇഷയെ പിന്തുടരാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. കാര്യങ്ങൾ ഇതേ തുടർന്ന് റാംമോഹൻ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്നാണ് അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇഷ ഹോസ്പിറ്റലിലേക്ക് കയറി പോകുന്നത് റാംമോഹൻ കാണാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ എന്തുകൊണ്ടായിരിക്കും ഹോസ്പിറ്റലിലേക്ക് പോയത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഉത്തരം കണ്ടെത്തിയേ പറ്റൂ എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് റാംമോഹൻ മുന്നിലേക്ക് പോകുന്നത്. ഇതേ തുടർന്ന് ഡോക്ടറെ കാണുന്നതിനായി കയറി ചെല്ലുന്ന റാംമോഹൻ ഞാൻ ഇഷയുടെ അച്ഛനാണ് എന്ന് പറയുകയും ചെയ്യുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അപ്പോൾ ഇഷ ഒന്നും പറഞ്ഞില്ലേ? ഇഷ പ്രഗ്നന്റ് ആണ്, അതുകൊണ്ട് തന്നെ റെഗുലർ ചെക്കപ്പിന്റെ ഭാഗമായിട്ടാണ് അവൾ ഇവിടേക്ക് വന്നത്. ഞാൻ വിചാരിച്ചു വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം ഈ കാര്യമെന്ന്. ഇതോടെ റാംമോഹൻ ആകെ ഞെട്ടിപ്പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അയാൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മുൻപിൽ ബാക്കിയായതിനെ തുടർന്ന് ഇഷയുടെ വയറ്റിൽ വളരുന്ന കൊച്ച് ആരുടേതാണ് എന്ന് ആലോചിക്കുകയാണ് റാംമോഹൻ. ഇതോടെ വിവാഹത്തിന് മുൻപ് തന്നെ ഇഷ പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുകയാണ് റാംമോഹന്. റാംമോഹനാകെ തകർന്നു പോകുന്നു. ഈ കാര്യം രാഹുൽ അറിയുകയാണ് എങ്കിൽ എന്താകും അവസ്ഥ? അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും രാഹുൽ അറിയാതെ ഒതുക്കി തീർത്തേ മതിയാകൂ എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് റാംമോഹൻ മുന്നിലേക്ക് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇഷയെ. എടി, നീ എന്തിനാടി ഹോസ്പിറ്റലിലേക്ക് പോയത്? എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ. എന്താണ് അവിടെ സംഭവിക്കുന്നത്? എന്താണ് കാര്യം? നീ എന്നോട് എല്ലാ കാര്യവും പറഞ്ഞേ മതിയാകൂ. എടി ഉരുമ്പെട്ടവളെ, നീ പ്രഗ്നന്റാണ് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഇങ്ങനെയൊരു ചതി ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നിയടി? അതും ഞങ്ങളോട്. ഇത്രയധികം സ്നേഹവും അതുപോലെ തന്നെ ലാളനയും നൽകിയല്ലേ നിന്നെ ഞാൻ വളർത്തിയത്. അമ്മയില്ലാത്തതിൻ്റെ എന്തെങ്കിലും വിഷമം നിനക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് റാംമോഹൻ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇഷയാകെ പൊട്ടിക്കരയുകയാണ്. ഞാൻ സന്തോഷവതിയാണോ ഇപ്പോൾ എന്നുള്ള കാര്യം അച്ഛൻ ചോദിച്ചിട്ടുണ്ടോ? രാഹുലിൻ്റെ കൂടെ എൻ്റെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് അച്ഛൻ ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് റാംമോഹൻ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.